ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലെ റോഡിന്റെ ശോചനീയാവസ്ഥ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നതായി പരാതി. അധികാരികൾ വിഷയത്തിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്ന ആരോപണവുമായി ജനകീയ മുന്നണി രംഗത്ത്. റൈറ്റ് വിഷൻ പരമ്പര തുടരുന്നു. കുഴിക്കിടക്കും ടയറോടും. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ റോഡുകൾ രണ്ട് വർഷത്തോളമായി തകർന്നു കിടക്കുകയാണെന്നാണ് പരാതിയുള്ളത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട മറ്റു റോഡുകളെല്ലാം ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയ അധികാരികൾ ഒൻപതാം വാർഡിലെ റോഡിനെ മാത്രം അവഗണിക്കുകയാണെന്നും വിഷയത്തിൽ അധികാരികളെ സമീപിച്ചപ്പോൾ ഫണ്ടില്ല എന്ന മറുപടിയാണ് ലഭിച്ചത് എന്നും ആക്ഷേപമുണ്ട്.
രണ്ട് വർഷത്തിൻ്റെ മുകളിലായിട്ട് ഇപ്പോൾ ഈ കാണുന്ന റോഡുകളും ഈ കാണുന്ന ജനങ്ങളും ഇതിനപ്പുറത്തേക്കുള്ള ജനങ്ങളും ദുരിതത്തിലാണ്. പഞ്ചായത്തുമായി നിരന്തരം ഞങ്ങൾ ഓരോ കാര്യങ്ങൾക്ക് ബന്ധപ്പെടുന്നുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷ ഭരണസമിതിയാണ് ഇവിടെ ഇവിടെ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ ഈ ജനങ്ങളുടെ കാര്യത്തിന് പല രീതിയിൽ പല ആൾക്കാരും ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ പ്രസിഡൻ്റാണെങ്കിലും മെമ്പറാണെങ്കിലും എല്ലാം ഇടതുപക്ഷത്തിൻ്റെയാണ്. അപ്പോൾ അവർ ഈ ജനങ്ങളുടെ ദുരിതം കണ്ടറിയുന്ന ഇനിയിപ്പോൾ ദാ ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ ഇവിടെ സ്കൂള് തുറക്കാൻ പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഈ ജലജീവൻ പദ്ധതിയായി ബന്ധപ്പെട്ടിട്ട് പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ ഇവിടുത്തെ പിള്ളേർ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ നടന്നു പോയിട്ടാണ് അവിടെ താഴത്ത് സ്കൂളിൽ നിന്ന് വണ്ടി വരിക, ആ വണ്ടിയിൽ കയറി പോകുന്ന അവസ്ഥ. അതേ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. ഈ ജലജീവൻ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ കുത്തിപ്പൊളിച്ച ഒരവസ്ഥ ഉണ്ടായിരുന്നു. ആ അവസ്ഥയിൽ ഞങ്ങൾ പ്രസിഡൻറ്റിൻ്റെ അടുത്തും മെമ്പറുടെ അടുത്തും ഞങ്ങൾ ഈ ഒരു ഈ ഗ്രാമങ്ങൾ മുഴുവൻ ഈ ഒമ്പതാം വാർഡിൻ്റെ നിവാസികൾ മുഴുവൻ ചെന്ന് ചോദിച്ച അവസ്ഥയിൽ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞത് പഞ്ചായത്തുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നുള്ളതാണ്. പച്ചക്കള്ളം ഈ വാർഡിലത്തെ നിവാസികളെ തെറ്റിദ്ധരിപ്പിക്കുക. അത് ഇടതുപക്ഷ സഹയാത്രികളാണെങ്കിലും അതിലത്തെ മെമ്പർമാരാണെങ്കിലും ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമസഭയിൽ പോലും ഈ ജലജീവൻ പദ്ധതിയായിട്ട് മുള്ളൂർക്കര പഞ്ചായത്തിന് യാതൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ളതാണ് ഞങ്ങൾ അറിയിച്ചത്. അതിൻ്റെ രേഖാമൂലമുള്ള റിപ്പോർട്ട് നമ്മൾ കൊടുത്തു. കാരണം എന്താ, അമ്പത് ശതമാനം നാൽപ്പത്തഞ്ച് ശതമാനം സെൻട്രൽ ഗവൺമെൻറ് മോദി ഗവൺമെൻറ്റും അമ്പത്തഞ്ച് ശതമാനം നമ്മുടെ പഞ്ചായത്തുമാണ്. പഞ്ചായത്ത്, സംസ്ഥാനം, ജില്ല എന്നീ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇത് വരുന്നത്. പല പഞ്ചായത്തുകൾ ഇപ്പോൾ തൊട്ടടുത്ത panjal പഞ്ചായത്തിൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജലജീവൻ പദ്ധതിയിൽ നിന്ന് അവർ കുത്തിപ്പൊളിക്കുക, ആ മറ്റേ വെള്ളം പോകാനുള്ള സൗകര്യം അവർ സെൻട്രൽ ഗവൺമെൻറ് ആക്കി കൊടുക്കുക, ബാക്കി ടാറിങ്ങും അതിൻ്റെ ബാക്കിയുള്ള പൂർത്തീകരണ പദ്ധതിയും പഞ്ചായത്തിൻ്റെ കീഴിൽ അനുവദിക്കുക. ഇവിടുത്തെ പഞ്ചായത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കോർഡിനേറ്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് കൃത്യമായിട്ട് ചെയ്തിട്ടുള്ള അനാസ്ഥ എന്ന് പറയുന്നത് പത്താം വാർഡിലാണ് ഇവിടുത്തെ പ്രസിഡന്റ്, ഇടതുപക്ഷ മെമ്പറുമാണ്. ആ പത്താം വാർഡിലേക്ക് പ്രഷർ ചെയ്തിട്ട് ഈ ജലജീവൻ പദ്ധതിയിലത്തെ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അവിടുത്തെ എഞ്ചിനീയർമാർ വർക്കുമായി ബന്ധപ്പെട്ടിട്ടും കോൺട്രാക്ടർമാരും ബന്ധപ്പെട്ടും നിരന്തരമായി പ്രഷർ കയറ്റിയിട്ട് ആ പത്താം വാർഡ് കൃത്യമായിട്ട് അവർ പൂർത്തീകരിച്ചു. ഹൈവേ നാഷണൽ റോഡ് പോലെയാണ് ആ പത്താം വാർഡ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്, ഒരു രണ്ട് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് പത്താം വാർഡ്. മുന്നേ പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലാണ് വരുന്നത്. അത് ആ അതിലൂടെ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ അത് കഴിഞ്ഞു പിന്നെ പതിനൊന്നാം വാർഡ്, ഇതും ഇടതുവശത്തിൻ്റെയാണ്. അവിടെയും കിടക്കുന്നത് ഇതേ റോഡ് ഇതേമാതിരി പൂർത്തീകരിച്ചു. അത് കഴിഞ്ഞ് ഒന്നാം വാർഡ് അവിടെയും പൂർത്തീകരിച്ചു. ഈ പതിനാല് വാർഡുകളിൽ ഈ ഒമ്പതാം വാർഡ് ഈ ദുരിതമല്ലാണ്ട് ബാക്കിയുള്ള വാർഡുകൾക്ക് ഏകദേശം ജലജീവൻ പദ്ധതിയായിട്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഞങ്ങളുടെ വാർഡിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഫണ്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ ഫണ്ടില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? കാരണം ഫണ്ട് ഉണ്ടാക്കേണ്ടത് ആര്? ഫണ്ട് ഉണ്ടാക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളാണോ? നിങ്ങൾക്കറിയോ, നമ്മളിപ്പോൾ ഒരു ഒരു വാട്ടർ അതോറിറ്റി ബില്ല് കെട്ടിയിട്ടില്ല, ഒരു കറണ്ട് ബില്ല് കെട്ടിയിട്ടില്ല, നമ്മളുടെ കെട്ടിനികുതി കെട്ടിയിട്ടില്ല. ഈ കണ്ട വാഹനങ്ങൾ കയറി പോകുമ്പോൾ അവർ ടാക്സ്, ഇൻഷുറൻസ് ഇതെല്ലാം കെട്ടാണ്ട് ഇരുന്നുണ്ടെങ്കിൽ നമുക്ക് ഫണ്ടില്ല, ഞങ്ങൾക്ക് ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർ സമ്മതിക്കുമോ? അതല്ലെങ്കിൽ ഇതിൻ്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ നമ്മളൊരു ചെക്കിങ്ങിൽ പിടിച്ചു, ഇൻഷുറൻസും ടാക്സും ഞങ്ങൾ കെട്ടാൻ ഞങ്ങളുടെയൊക്കെ പൈസ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉദ്യോഗസ്ഥർ നമ്മളെ വിടാൻ സമ്മതിക്കുമോ? നമ്മളൊരു കറണ്ട് ബില്ല് അടക്കാനുള്ള കാര്യങ്ങൾ വന്നിട്ട് ഞങ്ങളുടെയൊക്കെ പൈസ ഇല്ല കറണ്ട് ബില്ല് അടക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫീസ് ഊരി കൊണ്ടുപോയില്ലേ? അപ്പം ജനങ്ങളുടെ കാര്യത്തിന് പിന്നെ അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഒരു വിവരാവകാശം വെച്ചു, M L A fund. M L A fund എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എൽ എ ഫണ്ട് ഞാൻ വെച്ച വിവരാവകാശമാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കീഴിൽ എം എൽ എ ഫണ്ട് മുള്ളൂർക്കര പഞ്ചായത്തിന് കൃത്യമായിട്ട് എത്ര ലഭിച്ചു? അത് ഞങ്ങൾ ചോദ്യമായിട്ട് ഉന്നയിച്ചു. അതിൽ തന്നെ ഒൻപതാം വാർഡ്, ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ജനങ്ങൾ നിൽക്കുന്ന ഒൻപതാം വാർഡിൽ എത്ര ഫണ്ട് വന്നിട്ടുണ്ട്, അതിൽ എത്ര രൂപയാണ് റോഡുമായി വികസനത്തിന് നിങ്ങൾ പൂർത്തീകരിച്ച പദ്ധതികൾ കൃത്യമായിട്ട് എനിക്ക് കിട്ടി. അതിൽ ഇത് രേഖാമൂലം നമ്മുടെ കയ്യിലുണ്ട്. കൃത്യമായിട്ടുള്ള വിവരം ഇതാ കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഒരു ഫണ്ടും ലഭിച്ചിട്ടില്ല എന്നാണ്. എന്നാൽ ഇവിടെ വിവിധ പദ്ധതികളായി രൂപീകരിച്ചിട്ട് പല ഫ്ലെക്സുകളും ഇവിടെ കയറ്റിയിട്ടുണ്ട് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ ബൈ ഇലക്ഷൻ വന്ന പ്രദീപിൻ്റെ ആണെങ്കിലും കഴിഞ്ഞ മുള്ളൂർക്കര പഞ്ചായത്തിൻ്റെ ആണെങ്കിലും എല്ലാത്തിനും ഫ്ലെക്സുകൾ കയറ്റുകയാണ് ഇവർ. ഏത് എം എൽ എ ഫണ്ട് വന്നിട്ടുണ്ട് എന്ന്. എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, എം എൽ എ ഫണ്ട് വന്നിട്ടില്ല എന്ന് ഞങ്ങൾക്ക് വിവരാവകാശ റിപ്പോർട്ടും തരിക. ഇത് ആരെയാണ് കബളിപ്പിക്കണത്? കാരണം ഈ ജനങ്ങൾ പറയും വിവിധ രാഷ്ട്രീയ കക്ഷികളാണ്, ഒരു ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടും ഇല്ലാത്തവരില്ല. ഇപ്പോൾ ഇപ്പോൾ പലവിധ രാഷ്ട്രീയക്കാരുമാണ്.
അപ്പോൾ ഇതിലൊരു രാഷ്ട്രീയ മറവ് കൊണ്ട് ഇവരിപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരാണ്ട് ഒരു ചാപ്പ കുത്തുന്ന പരിപാടി ഉണ്ടല്ലോ, സ്ഥിരം പരിപാടി, ആ രീതിയിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ മുന്നോട്ട് പോകുന്നത് ജനങ്ങളെയാണ് വെല്ലുവിളിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ചെയ്ത് അവകാശത്തിൽ കയറ്റിയ മെമ്പറോടാണ് ചോദിക്കുന്നത്. ഈ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരല്ല. എന്താ നമ്മുടെ ഗാന്ധിജി തന്നെ പറഞ്ഞിരിക്കുന്നത്? ഗ്രാമങ്ങളിൽ നിന്ന് വികസനം വരുന്നതാണ്. ഇത് ഗ്രാമീണമാണ്. ഈ ഗ്രാമീണ പ്രദേശത്തിൽ നിന്ന് നാളത്തെ പൗരന്മാർക്ക് ഇവിടുന്ന് ഇപ്പോൾ ഈ കാണുന്ന വിവിധ റോഡിൻ്റെ ഈ പൊള്ളലിൽ നിന്നിട്ടും ഈ കുഴിയിൽ നിന്നിട്ടും വീണിട്ട് വിവിധ ആൾക്കാർ വീണിട്ട് പല രീതിയിലും അവരെ കൈ ഒടിഞ്ഞിട്ടുണ്ട്, കാലിന് സ്ക്രാച്ച് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും കമ്പ്യൂട്ടറിരിക്കുന്ന ആൾക്കാരുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതാ ഇതാ ഈ ഈ ഈ കൈ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ എവിടെ വീണ് കയ്യ
ഇതാ പാട് നമ്മളെ ടേണിങ്ങിൽ വാടക്കലപ്പടി വാടക്കലപ്പടി ടേണിങ്ങിൽ ഇത് നിരന്തരമുണ്ട്.
പറഞ്ഞോളി പറഞ്ഞോളി.
ശശികലയോടല്ല പഞ്ചായത്ത് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് പരാതി കൊടുത്ത് ഒരു അനക്കമില്ല. എന്താ പറയുക, പണ്ടില്ല, ഒരു പണ്ടുമില്ല അവിടെ. അവർക്ക് തോന്നിയത് ചെയ്യാനൊക്കെ പണ്ട്. പിന്നെ ഈ തങ്കപ്പൻ്റെ വാർഡ് എത്ര? വൈഫ് എട്ടാം വാർഡിൽ പോയാൽ അവിടെ തേനും പാലും ഒഴുക്കിയേക്കണം.
എട്ട് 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 വൈസ് പ്രസിഡന്റ്.
പ്രസിഡന്റിന്റെ വാർഡ് ഒന്ന് പോയി നോക്കി നിങ്ങൾ. തേനും പാലും ഒഴുക്കിയേക്കണം. മണ്ണുവട്ട റോഡ്, കണ്ണമ്പാറ റോഡ് എല്ലാം പണി കഴിഞ്ഞു. ഈ ഒമ്പതാം വാർഡ് എന്തുകൊണ്ട് പണിയില്ല? എന്താ അവർക്ക് പറ്റിയത്? ഞങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്ത് തന്നെ ഇവർ ചോദിച്ചു. ഇതിൽ സി പി എം ഉണ്ട്, ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാർ, എല്ലാ പാർട്ടിയും ഉണ്ട്. ഇതിൽ ഒരു പാർട്ടി ഒറ്റക്കല്ല ചോദിക്കണത്. എന്തുകൊണ്ട് ഞങ്ങളുടെ റോഡ് നേരാക്കുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതാണ് ഞങ്ങൾ ഞാനത് വീണിട്ട് തഴുവ ഇതിൻ്റെ മുമ്പ് വീണതായി കാണുന്നത്. ഇതുണ്ട് ഇവിടെ നിങ്ങളുടെ ക്രാച്ച്. ഇത് ഈ റോഡിലൊന്ന് പോയോക്കണം നിങ്ങൾ. താനേങ്ങാട് പള്ളി അവിടുന്ന് കുറച്ചും കൂടി ഉണ്ട്, ഒന്ന് പോയോക്കി. ഈ റോഡിൻ്റെ ദയനീയാവസ്ഥ സങ്കടം കൊണ്ട് പറയുന്നതാണ്. ഇനി ഇതാ മഴക്കാലം. ഈ പോണ എല്ലാവരും ഞങ്ങൾ
ഇതിൽ ഒരു ഇതിലിപ്പോൾ ഒരു ഗൗരവപരമായിട്ടുള്ള ഒരു വിഷയമുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു കോടി രൂപയുടെ അടുത്ത് പാസ്സായിട്ടുണ്ട് എം എൽ എ ഫണ്ട് പ്രദീപിൽ നിന്ന് കൃത്യമായിട്ട്. അത് പാസ്സായത് ഞങ്ങൾ ചോദിച്ചു, ആ ഒരു കോടി രൂപ നിങ്ങൾ എന്ത് ചെയ്തു? അപ്പോൾ അത് ഭരണസമിതി അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ആ പാർട്ടിയിലേക്കാന്ന് വരുന്നത്. ആയിക്കോട്ടെ, ഭരണസമിതി അറിയണ്ട. പാർട്ടിയിൽ ചർച്ച ചെയ്ത് ചോദിച്ചപ്പോൾ അതിന് ഉത്തരമല്ല. ഇനി അതൊക്കെ പോട്ടെ, ആ ഒരു കോടി നിങ്ങൾ എന്ത് ചെയ്തു ചോദിച്ചപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് കിട്ടിയിരിക്കുന്നത് പത്താം വാർഡ് പ്രസിഡന്റിൻ്റെ വാർഡാണ്, ഇടതുവശം. ആ പത്താം വാർഡിൽ കൊടുത്തിരിക്കുന്ന അമ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപയാണ്. അത് കഴിഞ്ഞ് പതിനൊന്നാം വാർഡ് ഇടതുവശം സ്ഥാനാ സ്ഥാനാർത്ഥി നിർത്തി മെമ്പറായതാണ്, അവിടെ കൊടുത്തിരിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അത് കഴിഞ്ഞ് ഒന്നാം വാർഡ് ബ്രാഞ്ച് സെക്രട്ടറിയുടെ വാർഡാണ്, പിന്നെ അതുപോലെ തന്നെ ഇടതുവശത്തിൻ്റെത്, അവിടെ കൊടുത്തിരിക്കുന്ന ബാക്കി രൂപ. ഞങ്ങളുടെ ഒൻപതാം വാർഡിലത്തെ ഞങ്ങളുടെ മെമ്പർ ഇടതുവശ മെമ്പർ തന്നെയാണ്. ആ മെമ്പർ കാശ് ചോദിച്ചു. ഈ റോഡിൻ്റെ ദൗര്യ ദയനീയാവസ്ഥ ദുരിതത്തിലാക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ആ ഒരു ഒരു കോടിയിൽ നിന്ന് ഈ മൂന്ന് വാർഡിനല്ലാണ്ട് വേറൊരു വാർഡിലേക്കും അഞ്ചിൻ്റെ പൈസ കൊടുത്തിട്ടില്ല. എല്ലാ വാർഡിലേക്കും കൊടുക്കണം, എല്ലാ വാർഡിലത്തെ ജനങ്ങളെ ദുരിതവും അകറ്റണം, അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ ഈ ദുരിതം പിടിച്ച ഈ റോഡ് ഈ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കുവാൻ വേണ്ടിയിട്ട് ഈ എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു കോടിയിൽ നിന്ന് ഒരു രൂപ വേണ്ട, ഒരു പത്ത് ലക്ഷം രൂപ അതേലും കൊടുക്കായിരുന്നില്ലേ? അതും തന്നിട്ടില്ല. പിന്നെ എന്ത് കണ്ടിട്ടാണ് നമ്മൾ ഇവരെ വിശ്വസിക്കുന്നത്? ഇവിടുത്തെ ജനങ്ങളോടുള്ള അനീതിയല്ലേ, വെല്ലുവിളിയല്ലേ? ഇവരാരെ വെല്ലുവിളിക്കണത് ഇവിടുത്തെ ജനങ്ങളെ?
എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ച് മറ്റുള്ള റോഡുകൾ യാത്രായോഗ്യമാക്കിയപ്പോൾ തങ്ങളുടെ വാർഡിലെ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചില്ലെന്നും ജനകീയ മുന്നണി ആരോപിച്ചു.
സ്കൂൾ തുറന്നാൽ വിദ്യാർത്ഥികൾ രണ്ടും മൂന്നും കിലോമീറ്റർ നടന്ന് വാഹനങ്ങളിൽ കയറേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും പ്രദേശത്തേക്ക് ഓട്ടോറിക്ഷകൾ വിളിച്ചാൽ വരാൻ പോലും മടിക്കുന്ന അവസ്ഥയാണുള്ളതെന്നും പരാതിയുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ റോഡിലെ കുഴികളിൽ വീണ് അപകടമുണ്ടാകുന്നത് നിത്യസംഭവമാണെന്നും ജനങ്ങൾ പറയുന്നു. K Radhakrishnan M L A ആയിരുന്ന സമയത്ത് അംബേദ്കർ നഗറിന് ഒരു കോടി രൂപ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഒന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വെള്ളത്തിൽ വരച്ച വര പോലെയായെന്നും പരാതി ഉയരുന്നുണ്ട്.
അപ്പോൾ ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഈ വെള്ളം ചളി ഇതൊക്കെ ആയിട്ട് അമ്പലത്തിലേക്ക് പോകേണ്ട അവസ്ഥ, ദുരിതമായിട്ടുള്ള അവസ്ഥ, അതൊക്കെ ഈ അധികൃതർ കണ്ണ് കാണുന്നില്ലേ എന്നുള്ള ചോദ്യം ഇവിടുത്തെ നിവാസികൾ ചോദിക്കുക. പിന്നെ ഇത് കാട് പ്രദേശവുമായി ബന്ധപ്പെട്ടിട്ട് അടുത്തുള്ള കാടാണ്. ഈ കാട്ടിൽ നിന്നാണ് ഈ മൃഗശല്യം വരുന്നത്. ഈ ശശീന്ദ്രൻ മന്ത്രിയാണെങ്കിലും നേരിട്ട് വന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഒരു വെളിച്ചോ വെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടുത്തെ യാത്രാ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോൾ ഒരു ഗർഭിണികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടായിട്ടുള്ള അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവർക്ക് ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്തെ വരെയാണ് വണ്ടി വരുള്ളൂ. കാരണം വണ്ടിക്കാർ വരില്ല, അവരെ വണ്ടി കേടാവും എന്ന് പറഞ്ഞിട്ട് എന്ത് ദുരിതാവസ്ഥയാണെങ്കിലും അവർ വണ്ടി അവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് നടന്ന് പൊക്കോളൂ എന്നറിയാം. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. വാഗ്ദാനങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി. ഈ വാഗ്ദാനങ്ങളും ഫ്ലെക്സ് ബോർഡുകളും നോട്ടീസിലും ഈ ചീനിക്കുള്ള റോഡ് ഇതാ പുനരുദ്ധാരണം ചെയ്യുന്നു, അതിന് ഇത്ര പാസ്സാക്കിയിട്ടുണ്ട് എന്ന് പറയല്ലാണ്ട് പാസ്സാക്കിയ ക്യാഷ് കൊണ്ട് അവരിത് യാഥാർത്ഥ്യമാക്കുന്നുണ്ടുള്ളൊരു ചോദ്യമാണ്. ഇനി എത്ര ഈ ഈ ഭരണസമിതി ഇപ്പം ഇനി പൂർത്തീകരിക്കാൻ കേവലം ഒന്നോ രണ്ടോ മാസമുള്ളൂ. അത് കഴിഞ്ഞാൽ ഇലക്ഷൻ ഡിക്ലെയറിംഗ് ആയി. അതിൻ്റെ ഇടയിൽ ഇതൊരു യാത്രാ സൗകര്യമാക്കുമോ? ഇത് ചോദിക്കുമ്പോഴും അതിന് കൃത്യമായിട്ടുള്ള മറുപടി അവർക്കില്ല.
ഒൻപതാം വാർഡിനോട് മാത്രം അധികാരികൾ കാണിക്കുന്ന അവഗണന ഒഴിവാക്കണമെന്നും ഈ റോഡ് യാത്രായോഗ്യമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ജനകീയ മുന്നണി പ്രവർത്തകർ പറഞ്ഞു. Right vision news, മുള്ളൂർക്കര. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. Nehru memorial English school, Desamangalam, Koottupatha. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.